ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയിലെത്തിയ പറങ്കികളുമായി ഐതിഹാസികമായ കപ്പൽ യുദ്ധങ്ങളിൽ അസാമാന്യ പാടവം തെളിയിച്ചിട്ടുള്ള ആളായിരുന്നു കുഞ്ഞാലി മരയ്ക്കാറും പിൻഗാമികളും. മരയ്ക്കാർ വംശം പാരമ്പര്യമായി കോഴിക്കോട്ടെ സാമൂതിരി രാജാവിൻ്റെ നാവിക പടയാളികളായിരുന്നു. ഇന്ത്യൻ തീരത്ത് ആദ്യമായി നാവിക പ്രതിരോധം തീർത്തതും മരയ്ക്കാർമാരായിരുന്നു. കടൽ യുദ്ധത്തിൽ അതിസമർത്ഥരായ കുഞ്ഞാലി മരയ്ക്കാർമാർ പോർച്ചുഗീസുകാർക്കെതിരെ നാവികപ്പട രൂപീകരിക്കുകയും അതിൻ്റെ നേതൃനിര കൈയാളുകയും ചെയ്തതോടെയാണ് സാമൂതിരിയുടെ വിശ്വസ്തന്മാരായി മാറിയതെന്നാണ് ചരിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിദേശ ശക്തികളോട് ആദ്യ ചെറുത്തുനിൽപ്പ് നടത്തിയതിൻ്റെ അവകാശം സാമൂതിരി പടനായകന്മാരായിരുന്ന കുഞ്ഞാലി മരയ്ക്കാർമാർക്കും സ്വന്തമാണ്. ആ പടനായകന്മാരുടെ വാസകേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന ഗൃഹവും ചരിത്ര പ്രാധാന്യമുള്ള ശേഷിപ്പുകളും ഇന്ന് പുരാവസ്തു വകുപ്പിന് കീഴിൽ കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കോഴിക്കോട് ഇരിങ്ങൽ കോട്ടയ്ക്കലിലാണ് ഈ കാണുന്ന കുഞ്ഞാലി മരയ്ക്കാർ ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കുഞ്ഞാലി മരയ്ക്കാർ പരമ്പരയിലെ അവശേഷിക്കുന്ന ഒരു ഭവനത്തിൻ്റെ ചെറിയ ഭാഗമാണ് കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകം. ഒരു തളവും മൂന്ന് മുറികളും വരാന്തയും അടങ്ങുന്ന ചെറിയ ഒരു കെട്ടിടമാണിത്. കുഞ്ഞാലി മരയ്ക്കാർമാരുമായി ബന്ധപ്പെട്ടതായി അവശേഷിക്കുന്ന ഏക ഭവനമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. വരാന്തയിൽ വാതിലിനിരുവശവും ഇക്കാണുന്നത് പറങ്കികൾ ഉപയോഗിച്ചിരുന്ന പീരങ്കികളാണ്. മുറികളിലൊന്നിൽ പീരങ്കിയിൽ ഉപയോഗിച്ചിരുന്ന കല്ലിൽ തീർത്ത പീരങ്കി ഉണ്ടയും സൂക്ഷിച്ചിട്ടുണ്ട്. സ്മാരകത്തോട് ചേർന്ന് തന്നെയാണ് മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നത്. അന്ന് പോർച്ചുഗീസുകാർ നശിപ്പിച്ച കോട്ടയ്ക്കുള്ളിലെ കുഞ്ഞാലി മരയ്ക്കാർ കുടുംബത്തിൻ്റെ പാരമ്പര്യമായ ഈ വീടിൻ്റെ അവശിഷ്ടങ്ങളോട് ചേർന്ന് പുതുക്കി നിർമ്മിച്ച മ്യൂസിയമാണിത്. കുഞ്ഞാലി മരയ്ക്കാർ പോരാട്ടങ്ങളുടെ ചരിത്രവും അവരുടെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വാളുകൾ, പീരങ്കി ഉണ്ടകൾ, നന്നങ്ങാടികൾ, നാണയങ്ങൾ തുടങ്ങി ഒട്ടേറെ പുരാവസ്തുക്കൾ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് മഹാശിലായുഗത്തിലെ വിവിധ തരം മൺപാത്രങ്ങൾ. അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന വിവിധ തരം മുത്തുകളാണിവ.
ഇരിങ്ങൽ പ്രദേശത്തു നിന്നും കണ്ടെടുത്ത വാളുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നവീന ശിലായുഗത്തിലെ മിനുക്കിയ കൺമഴുക്കളാണിത്. അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന പോർച്ചുഗീസ് ഇന്ത്യ നാണയങ്ങളും വെള്ളി നാണയങ്ങളുമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇന്ത്യൻ നേവി സ്ഥാപിച്ച സ്തൂപമാണ്. എല്ലാ വർഷവും ഇന്ത്യൻ നേവിയുടെ സേനാംഗങ്ങൾ ഇവിടെ ഗാർഡ് ഓഫ് ഹോണർ നൽകാറുണ്ട്. ഇവിടെ നിന്ന് അല്പം ദൂരെയായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ചരിത്ര നിർമ്മിതിയാണ് കോട്ടയ്ക്കൽ വലിയ ജുമാഅത്ത് പള്ളി. തനത് കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച മനോഹരമായ ഈ കെട്ടിടം ഇന്നും സംരക്ഷിച്ചു പോരുന്നു. കുഞ്ഞാലി മരയ്ക്കാർ പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത വാളും തൂക്കുവിളക്കും ഉൾപ്പെടെ ഇപ്പോഴും നിധി പോലെ ഇവിടെ സൂക്ഷിച്ചു വരുന്നുണ്ട്. കായിക ബലം കൊണ്ടും ആയുധ സന്നാഹങ്ങൾ കൊണ്ടും പോർച്ചുഗീസ് പട്ടാളത്തെ വിറപ്പിച്ച് സാമ്രാജ്യം കെട്ടിപ്പടുത്ത പാരമ്പര്യമാണ് കുഞ്ഞാലി മരയ്ക്കാർമാരുടേത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പോലും പ്രചോദനമായ മഹായോദ്ധാക്കളായ ധീരദേശാഭിമാനികൾ മരയ്ക്കാർ വിഭാഗക്കാരുടെ കഥ kerala ചരിത്രത്തിലെ മായ്ക്കാനാവാത്ത ഏടാണ്.